കൂരിരുട്ടിലും ഇനി കണ്ണു കാണാം. അതെ, കണ്ണടച്ചാലും കാണാൻ സാധിക്കുന്ന പുത്തൻ സാങ്കേതിക വിദ്യയുമായി എത്തിയിരിക്കുകയാണ് ചൈന. ഇരുട്ടിലും കാഴ്ച സാധ്യമാക്കുന്ന ഇൻഫ്രാറെഡ് കോൺടാക്ട് ലെൻസുകൾ വികസിപ്പിച്ചതോടെയാണ് കൂരിരുട്ടിലും കാണാൻ സാധിക്കുമെന്ന അവകാശവാദവുമായി ചൈനയിലെ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിലെ ഗവേഷകർ രംഗത്തെത്തിയത്. എലികളിലാണ് ഈ ഒരു ലെൻസുകളുടെ ആദ്യ പരീക്ഷണം നടത്തിയത്. അതിനുശേഷമാണ് മനുഷ്യരിൽ ലെൻസുകൾ പരീക്ഷിച്ചത്. ഇതേറെ കാലമായി നിരന്തര പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരുന്നതായും സെൽ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം അവകാശപ്പെടുന്നുണ്ട്. പുതിയതായി വികസിപ്പിച്ചെടുത്ത കോൺടാക്ട് ലെൻസിന് ഊർജ്ജ സ്രോതസ് ആവശ്യമില്ല എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ലെൻസിലെ നാനോ പാർട്ടിക്കിളുകൾ ഇൻഫ്രാറെഡ് ലൈറ്റ് ആഗിരണം ചെയ്യുകയും അത് സസ്തനികളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്ന തരംഗ ദൈർഘ്യങ്ങളായി മാറ്റുകയുമാണ് ചെയ്യുന്നത്. മനുഷ്യരിൽ നടത്തിയ പരീക്ഷണം വിജയകരമായിരുന്നതായും ഗവേഷകർ അറിയിച്ചിട്ടുണ്ട്. പരീക്ഷണത്തിൽ ഇൻഫ്രാറെഡ് പ്രകാശം മനസ്സിലാക്കാനും അതിന്റെ ദിശ തിരിച്ചറിയാനും സാധിച്ചു. കണ്ണടച്ചതോടെ ഇൻഫ്രാറെഡ് കാഴ്ച വർദ്ധിച്ചതായും ഗവേഷകർ അവകാശപ്പെടുന്നുണ്ട്. ദൃശ്യപ്രകാശത്തേക്കാൾ ഫലപ്രദമായി നിയർ ഇൻഫ്രാറെഡ് ലൈറ്റ് കൺപോളകളിലൂടെ കടന്നു പോകുന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. പരീക്ഷണം ഫലപ്രാപ്തി കണ്ടതോടെ വലിയ പ്രതീക്ഷകളാണുള്ളത്. വിവിധ മേഖലകളിൽ ഇതിന് ഉപയോഗങ്ങളുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർക്കും ഈ ഒരു ലെൻസ് സഹായകരമാകും. ഇവയെ കൂടാതെ സാഹസിക യാത്രകൾക്കും പ്രതികൂല കാലാവസ്ഥയിലും ഇൻഫ്രാറെഡ് ലെൻസ് കാഴ്ച നൽകുമെന്നാണ് വിലയിരുത്തൽ. ധരിക്കാവുന്ന ഉപകരണങ്ങളിലൂടെ ആളുകൾക്ക് സൂപ്പർവിഷൻ എന്ന ആശയത്തിലേക്ക് സാധ്യത തുറക്കുന്നതാണ് ഇൻഫ്രാറെഡ് കോൺടാക്ട് ലെൻസിന്റെ കണ്ടുപിടുത്തം. ആളുകൾക്ക് നിത്യജീവിതത്തിൽ ഏറെ ഉപയോഗപ്രദമാകുന്ന തരത്തിലേക്ക് ഈ സൂപ്പർവിഷൻ സാധ്യമാക്കുകയാണ് ഗവേഷണത്തിന്റെ ലക്ഷ്യമെന്നാണ് ചൈനയിലെ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിലെ ന്യൂറോ സയന്റിസ്റ്റ് ടിയാൻസ്യു പറയുന്നത്. ഇത് സയൻസ് ഫിക്ഷൻ സിനിമയിൽ നിന്നുള്ള ഉപകരണം പോലെ തോന്നാമെങ്കിലും യഥാർത്ഥ ലോകത്തിൽ ഇതിന് നിരവധി ഉപയോഗങ്ങളുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. ഉദാഹരണത്തിന് കള്ളപ്പണം, ലഹരി വസ്തുക്കൾ എന്നിവ തടയുന്ന വിവിധ സാഹചര്യങ്ങളിലും വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിക്കാൻ സാധിക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ സ്മാർട്ട് ഉപകരണങ്ങളുമായി സംയോജിപ്പിക്കാനും ഈ സാങ്കേതിക വിദ്യയ്ക്ക് ധാരാളം ഉപയോഗങ്ങളുണ്ടെന്നും ഗവേഷകർ പറയുന്നു.